Rohini എന്നുള്ള പേര് ഇതുവരെ ആർക്കും അറിയില്ല എന്ന് തോന്നുന്നല്ലേ?
അത് സത്യമാണ്.
ഇപ്പൊ
ഞാൻ ഈ ഉപ്പുമുളകിൽ കനകം എന്നുള്ള ക്യാരക്ടർ ചെയ്യാൻ തുടങ്ങിയ ശേഷം എല്ലാവർക്കും കനകമാണ്. കനകം ചേച്ചി, കനകം ആൻറ്റി, കനകം, അങ്ങനെ.
എനിക്കൊന്ന് കനകാൻറ്റി, കനകം എന്നുള്ളൊരു ക്യാരക്ടർ വരുന്നത് ഒരു 7 വർഷങ്ങൾക്ക് മുമ്പാണ്.
കറക്റ്റ്.
അത് രണ്ടോ മൂന്നോ എപ്പിസോഡ് വന്നിട്ട് പോയി. പക്ഷെ തിരിച്ചു വന്നൊരു ഭയങ്കര വരവായിരുന്നു അല്ലേ? എങ്ങനെയാണ് തിരിച്ച് രണ്ടാമതും ഒരു കോൾ വരുന്നത് എങ്ങനെയാണ്?
ആക്ച്വലി നമുക്ക് ആദ്യം ഒരു 7 ഇയേഴ്സ് ബാക്ക് തന്നെയാണ്, 2017-ലാണ് കനകം എന്നുള്ളൊരു ക്യാരക്ടർ വന്നു, തിരിച്ചുപോയി.
ഉം. ഉം.
പക്ഷേ ഈ കനകം എന്നുള്ള ക്യാരക്ടറിന് ഒത്തിരി നാൾ കുറേ എപ്പിസോഡ്സിൽ പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഒരു എപ്പിസോഡ് ചെയ്തപ്പോൾ തന്നെ everybody knows me as Kanakam.
ഉം. ഉം.
പക്ഷേ എല്ലാവരും വിചാരിച്ചിരുന്നത് ഞാൻ തമിഴ് ലേഡിയാണ്, ചെന്നൈ നിന്നാണ് എന്നുള്ളത്, മധുരൈ തന്നെയാണ് എന്നാണ് വിചാരിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
കുറേ കാലം ഞാനത് എവിടെയും റിവീലേ ചെയ്തില്ല.
ആ.
സോ എല്ലാവരും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിച്ചത്.
ആ.
പിന്നെ അത് കഴിഞ്ഞ് ഒരു കുറച്ച് കഴിഞ്ഞിട്ടാണ് ചാനൽ വീണ്ടും വിളിക്കുന്നത്. അപ്പോൾ വീണ്ടും വന്ന് ചെയ്തു.
പിന്നെ
എഗൈൻ ഇപ്പോൾ വീണ്ടും സീസൺ 3-ൽ ചാനൽ വിളിച്ചു, അങ്ങനെ വന്ന് ചെയ്യുന്നു.
ആദ്യം ഇതിലേക്ക് കോൾ വരുന്നത് എങ്ങനെയാണ്? ചേച്ചീനെ പരിചയത്തിന്റെ പുറത്താണോ അതോ ആക്ടിങ് ചെയ്യുന്ന ആളായതുകൊണ്ട് അങ്ങനെ സെലക്ട് ചെയ്ത് വിളിച്ചതാണോ?
അത് സത്യം പറഞ്ഞാൽ എനിക്ക് ആക്ടിങ്ങിന്റെ ABCD അറിയാത്ത ഒരാളാണ്.
<laughs>
എസ്പെഷ്യലി ഈ കനകം എന്നുള്ള ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ല. ഞാനും എന്റെ മോനും ഒരു റിയാലിറ്റി ഷോ, അന്ന് മോന് 2 വയസ്സേ ഉള്ളൂ, ഇന്ന് അവൻ 7th standard boy ആയി.
ഉം. ഓ.
അപ്പം ആ സമയത്ത് റിയാലിറ്റി ഷോയിലൂടെ വന്നു.
ഉം.
അങ്ങനെയാണ് നമുക്ക് അവിടുന്ന് ഇങ്ങനെ ചെറിയ സ്കിറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് അഭിനയിക്കാൻ പറ്റും എന്നവരൊക്കെ കോൺഫിഡൻസ് തന്നപ്പം അതിന് ചെയ്തു.
ഉം. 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 ഉം.
സോ അവിടുത്തെ ക്രൂവിലുള്ള രാജേഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ അവർ ഫ്ലവേഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ ഫ്ലവേഴ്സിന്റെ പ്രോമോ, വീട്ടമ്മയുടെ പ്രോമോ ഞാൻ ചെയ്തു.
ഉം.
അതാണ് എന്റെ ഫസ്റ്റ് ലൈക്ക് ആഡ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
അതിനുശേഷം കേശുവിന്റെ അമ്മയായിട്ട് നമ്മുടെ തേൻ വരിക്ക എന്ന് പറയുന്ന ഒരു ഷോർട്ട് മൂവി ഉണ്ട്.
ഉം. ഓ.
ആ സമയത്ത് ആശിഷ് പറഞ്ഞിട്ടുള്ള ഡയറക്ടർ എന്നെ വിളിച്ചു, ഇങ്ങനെ ചെയ്യോ ചോദിച്ചപ്പോൾ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല ആശിഷേ, അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ചോദിച്ചപ്പോൾ കേശുവിന്റെ അമ്മയാണ്, അതുകൊണ്ട് ട്രൈ ചെയ്യണമെന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
കേശുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അന്നും ഇന്നും.
ഓ. <chuckles> ഉം.
ഞാൻ ഇൻഫാക്റ്റ് ലവിനെക്കാട്ടിലും അവനോട് എനിക്കൊരു റെസ്പെക്റ്റാണ്, അന്നും ഇന്നും എന്നും കേട്ടോ.
<chuckles>
അത് ഇപ്പോൾ വളരെ കൂടുതലാണ്. സോ ആ റെസ്പെക്റ്റ്, ആ സ്നേഹം, എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവനെ ഒന്ന് കാണാമല്ലോ, ഒരു ട്രയൽ നോക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് ആ ഷോർട്ട് മൂവി തേൻ വരിക്ക ഞാൻ കമ്മിറ്റ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
So but it went on well. അത് ഭയങ്കര സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇങ്ങനെ ബീന ചേച്ചി, കേശുവിന്റെ അമ്മ എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ ചോദിച്ചായിരുന്നു, ഇങ്ങനെ തമിഴ് അറിയോ എന്നെ കാണാൻ?
ഉം.
ആ എനിക്കറിയാം, പാലക്കാടാണ്.
ഉം.
എന്നാലേ ഒരു കാര്യം ചെയ്യുമോ, നാളെ ഒന്ന് ലൊക്കേഷൻ വരെ വരുമോ, അപ്പം ഞങ്ങളിങ്ങനെ ഒരു ക്യാരക്ടറിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പറ്റുമോ എന്നുള്ളതിൽ ചോദിച്ചു.
ഉം. ഉം.
അപ്പം സത്യം പറഞ്ഞാൽ അന്നത്തെ എന്റെ ഒരു മനസ്സെങ്ങനെയായിരുന്നു വെച്ചാൽ, റോഹൻസ് നമുക്ക് രണ്ടാൾക്കും കൂടെ പോവാം, ഓക്കെ, കേശു, shivani, mudiyan ചേട്ടൻ എല്ലാവരെയും കാണാലോ, ഇൻഫാക്ട് balu ചേട്ടൻ, neelu ചേച്ചി എല്ലാവരെയും കാണാലോ, ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം, പോവാം ഒരു ട്രിപ്പ്.
ആ. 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 ഉം.
അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അന്ന് അവിടെ പോയത്.
ഉം.
അപ്പോൾ സാറ് ഉണ്ണികൃഷ്ണൻ സാറായിരുന്നു. സാറ് പറഞ്ഞു തമിഴ് അറിയോ ചോദിച്ചു. ആ കൊഞ്ചം കൊഞ്ചം തെരിയും. എനിക്കാണെങ്കിൽ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ.
<laughs> ആ.
അപ്പോൾ ഒന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നമുക്കറിയണ തമിഴൊക്കെ പറഞ്ഞു. ഈ തമിഴ് പറ്റില്ല, ചെന്നൈ തമിഴ് അറിയോ ചോദിച്ചു.
ആ. ഓ.
അപ്പോൾ പറഞ്ഞു, ആ ഒന്ന് പറഞ്ഞേ.
ഉം.
ഞാൻ എന്ത് പറഞ്ഞു എന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പം പറ്റണ പോലെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മറ്റന്നാ ഷൂട്ടിന് വരൂ. ഞാൻ ആകെ വണ്ടർ സ്ട്രക്കായി.
<laughs>
മീൻസ് നമുക്ക് ഇവരെയൊക്കെ കാണുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, ലൊക്കേഷൻ കാണാൻ വേണ്ടി പോയതാണ്.
കറക്റ്റ്. ഇവരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കാണാൻ വേണ്ടി പോയി.
ആ.
ബട്ട് അങ്ങനെയാണ് ഓപ്പർച്യൂണിറ്റി വന്നത്.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.